നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കിയോറ gold and diamonds, Thirunavaya.
പട്ടാമ്പിയിലെ ധനകാര്യ ഇടപാട് സ്ഥാപനത്തിലെ ശുചിമുറിയിൽ യുവതിയെ തീക്കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. ഓങ്ങല്ലൂർ വാടാനക്കുറിശി വടക്കേപ്പുരയ്ക്കൽ ഷിതയാണ് മരിച്ചത്.
പട്ടാമ്പിയിലെ ധനകാര്യ ഇടപാട് സ്ഥാപനത്തിലെ ശുചിമുറിയിൽ യുവതിയെ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തി. ഓങ്ങല്ലൂർ വാടാനംകുറിശി വടക്കേപ്പുരയ്ക്കൽ ഷിതയാണ് മരിച്ചത്. സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. ആത്മഹത്യയാണെന്നാണ് നിഗമനം. കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരുന്നു. TVN news, Pattambi.
തിരുനാവായയുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച BIS hallmarked സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.